وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വർത്തമാനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്ന Hadith Qudsi, അതിൽപ്പെട്ട പതിനൊന്നാമത്തെ ഹദീസ് ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു അവര് സമാഹരിച്ച ഖുദ്സിയായ ഹദീസുകളുടെ സമാഹാരത്തിലെ പതിനൊന്നാമത്തെ ഹദീസാണ് അൽഹംദുലില്ലാഹ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഹദീസിന്റെ നിവേദന പരമ്പര ഇങ്ങനെയാണ്. ഹദ്ദസന ഷെരീഫ് അബൂ മുഹമ്മദ് യൂനുസ് ഇബ്നു യഹിയ അൻ അബിൽ വഖ്ത് ഇബ്നു ഈസ അൻ അബ്ദുല്ലാ അല ഇബ്നു അബ്ദുൽ വാഹിദ് അൻ ഇസ്മായിൽ ഇബ്നു ഇബ്രാഹിം അൻ അൽ ഹുസൈൻ ഇബ്നു അഹ്മദ് സഖഫി അൻ മഖ്ഹൂൽ അൽ ബൈറൂത്തി അൻ ഇബ്രാഹിം ഇബ്നു അംർ അൻ അബീഹി അൻ ഗാലിബ് വ ഇബ്നു മുജാഹിദ് വൽ മുഗീറ അൻ മുജാഹിദ് അൻ അബ്ദുല്ലാ ഇബ്നു അം ഉമർ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഖാല റബ്ബുക്കും അസ്സ വജല്ല ലാ അജ്മഉ അലാ അബ്ദിൻ, അല്ലെങ്കിൽ അലാ അബ്ദി എന്നും പറയുന്നുണ്ട്. ലാ അജ്മഉ അലാ അബ്ദിൻ ഖൗഫൈനി വലാ അജ്മഉ ലഹു അംനൈൻ ഇൻ ഖാഫനി ഫിദ്ദുന്യ ലം യഖഫ് ഫിൽ ആഖിറ വഇൻ അമിനനി ഫിദ്ദുന്യ ലം യഅമൻ ഫിൽ ആഖിറ. സദഖല്ലാഹുൽ അലിയുൽ അസീം വസദഖ റസൂലുൻ നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന അശ്ശാകിരീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുകയാണ്, ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, അസ്സവജല്ല, പ്രതാപത്തിനും ഗാംഭീര്യത്തിനും എല്ലാം ഉടയവനായ ഇസ്സത്തിനും ജലാലത്തിനും ഉടയവനായ നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ലാ അജ്മഉ, ഞാൻ ഒരുമിച്ച് കൂട്ടുകയില്ല, അലാ അബ്ദിൻ, ഒരടിമയുടെ മേൽ, അല്ലെങ്കിൽ അലാ അബ്ദി, എൻ്റെ അടിമയുടെ മേൽ എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തിനൊരുമിച്ച് കൂട്ടുകയില്ല? ഖൗഫൈനി, രണ്ട് ഭയങ്ങളെ, രണ്ട് ഖൗഫിനെ, രണ്ട് പേടികളെ, രണ്ട് ഭയങ്ങളെ ഞാൻ ഒരുമിച്ച് കൂട്ടുകയില്ല. വല അജ്മഉ ലഹു അംനൈൻ, അതുപോലെ തന്നെ രണ്ട് സുരക്ഷിതത്വ ബോധങ്ങളെയും അവനെ അവന് വേണ്ടി അവൻ്റെ മേലെ ഞാൻ ഒരുമിച്ച് കൂട്ടുകയില്ല. അപ്പൊ ഒരിക്കലും രണ്ട് ഭയങ്ങള് അല്ലെങ്കിൽ രണ്ട് ഭയമില്ലാത്ത പിന്നെ ഒരു സുരക്ഷിതത്വ ബോധങ്ങൾ ഒരിക്കലും അടിമയുടെ മേൽ ഞാൻ ഒരുമിച്ച് കൂട്ടുകയില്ല എന്ന് അള്ളാഹു പറയാണ്. എന്നിട്ട് ആ ഭയത്തെയും ആ ഒരു അമ്നിനെയും ഖൗഫിനെയും അമ്നിനെയും അള്ളാഹു പിന്നെ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതായിട്ട് അള്ളാഹു പറഞ്ഞതായിട്ട് അള്ളാഹു റസൂൽ പറയാണ്, ഇൻ ഖാഫനി ഫി ദുനിയ, എൻ്റെ അടിമ എന്നെ ഈ ദുനിയാവിൽ ഭയപ്പെട്ടാൽ ലം യഖഫിൽ ആഖിറ, അവൻ പിന്നെ എന്താണ് ആഖിറത്തിൽ അവൻ ഭയപ്പെടുകയില്ല എന്നാണ്. വ ഇൻ അമിനനി ഫി ദുനിയ, ഇനി അവന് പിന്നെ എന്താണ് എന്നെ തൊട്ടിട്ട് അവന് ഒരു സുരക്ഷിതത്വം, ഒരു സ്വാസ്ഥ്യം ഈ ദുനിയാവിൽ അവൻ അനുഭവപ്പെടുകയാണെങ്കിൽ ലം യഅ്മൻ ഫിൽ ആഖിറ, അവന് ഒരിക്കലും തന്നെ എന്താണ് ആഖിറത്തിൽ ആ ഒരു സുരക്ഷിതത്വം അവന് ഉണ്ടാവുകയില്ല എന്ന് പറയാണ്. അപ്പൊ ഖൗഫ് അമ്ന്, ഖൗഫിന്റെ ഓപ്പോസിറ്റാണ് അമ്ന് എന്ന് പറയുന്നത്. നമുക്ക് അതുപോലെ തന്നെ എന്താണ് ഇവിടെ ദുനിയാവിനെയും ആഖിറത്തിനെയും, ആഖിറത്തിൽ ദുനിയാവിലുള്ള ഭയവും ആഖിറത്തിലുള്ളതായ ഒരു ഭയവും, ദുനിയാവിലുള്ളതായ ഒരു അമ്ന് സുരക്ഷിതത്വ ബോധവും ആഖിറത്തിലുള്ളതായ ഒരു സുരക്ഷിതത്വ ബോധവും ഇവയെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ദുനിയാവിൽ ഭയപ്പെട്ടവൻ ആഖിറത്തിൽ ഭയപ്പെടുകയില്ല. അള്ളാഹെ അള്ളാഹിനെ കൊള്ള അള്ളാഹുവിനെ ദുനിയാവിൽ ഭയപ്പെട്ടവൻ ആഖിറത്തിൽ അള്ളാഹുവിനെ കുറിച്ചിട്ട് അവനൊരു പേടി ഉണ്ടാവില്ല ഒരർത്ഥത്തിൽ. ഇനി ആർക്കെങ്കിലും അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ പദ്ധതികളെയും അള്ളാഹുവിൻ്റെ സംഗതികളെയും തൊട്ടിട്ട് ദുനിയാവിൽ ഒരു പേടിയില്ല, അവന് ഭയങ്കര ഒരു സുരക്ഷിതത്വത്തിലാണ്. അത് അള്ളാഹിനെ കൊണ്ടുള്ള സുരക്ഷിതത്വമല്ല, അള്ളാഹ് അല്ലാത്ത സംഗതികളെ കൊണ്ടുള്ളതായ ഒരു അമ്ന്, ഒരു ഇൻഷുറൻസ്, ഒരു അഷ്വറൻസ് ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ ലഭിക്കുകയാണെങ്കിൽ എന്താണ് അവന് ആഖിറത്തിൽ ആ ഒരു അർത്ഥത്തിലുള്ളതായ ഒരു സ്വാസ്ഥ്യം ലഭിക്കുകയില്ല എന്നാണ്, സുരക്ഷിതത്വം അവന് ലഭിക്കുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. കുറേ അർത്ഥങ്ങളും സംഗതികളുള്ള ഒരു ഹദീസാണ്. ഈ ഒരു ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള മായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഖുർആനിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പല സ്ഥലങ്ങളും നമ്മളോട് പറഞ്ഞിട്ട് പറഞ്ഞു തന്നതായ ഒരു ഒരു ഹദീസാണിത്. അപ്പോ നമുക്കറിയാം അമ്ന് ഈമാന്, അമ്ന് ഈമാന് എന്നുള്ള ഈമാന് ഒരാളൊരു വിശ്വാസിയാണെങ്കിൽ അവനൊരു സുരക്ഷിതത്വ ബോധം ഉണ്ടാവും. അപ്പോ പിന്നെ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് അമ്ന് എന്ന് പറയുന്നത്. സുരക്ഷിതത്വം അനുഭവപ്പെടുക. ഉലായിക ലഹുമുൽ അമ്ന്, അവർക്കാണ് സ്വാ സുരക്ഷിതത്വം ഉള്ളത് എന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ സുരക്ഷിതത്വം അനുഭവപ്പെടുക എന്നുള്ളത് എന്താണ്? അത് പിന്നെ അത് ഈമാനിന്റെ ഭാഗമാണ്. അതേസമയത്ത് തന്നെ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് ഇന്നമാ ദാലികുമു ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫുഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. തീർച്ചയായും അതെന്തെന്ന് വെച്ചാൽ ശൈത്താന് അവൻ്റെ കൂട്ടാളികളെ കൊണ്ട് നിങ്ങളെ ഭയ നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു.
ഫലാ തഖാഫും, അതുകൊണ്ട് അവൻ്റെ കൂട്ടാളികളെ നിങ്ങൾ ഭയപ്പെടരുത്. വഖാഫൂനി, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക. ഇൻകുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാവുക എന്നത്. അപ്പൊ ഭയം എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്താണ്? ആരെ കൊണ്ടാണ് നമ്മൾക്ക് ഭയമുണ്ടാവേണ്ടത്? ആരെ കൊണ്ടാണ് നമ്മൾക്ക് പിന്നെ ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടേണ്ടത്? അള്ളാഹുവിനെ കൊണ്ടാണ്. അള്ളാഹുവിലേക്കാണ് നമ്മുടെ ഭയത്തെയും നമ്മുടെ സുരക്ഷിതത്വ ബോധത്തെയും നമ്മൾ പിന്നെ അള്ളാഹുവിലേക്കാണ് തിരിക്കേണ്ടത് എന്നാണ് ഈ ഹദീസിൽ നമുക്ക് പറഞ്ഞത്. അള്ളാഹു അല്ലാത്ത ഒന്നിനെയും ഭയപ്പെടുക. അള്ളാഹു അല്ലാത്തൊരു സംഗതിയെ ദുനിയാവിൽ ഭയപ്പെട്ടവൻ ആഖിറത്തിൽ അള്ളാഹു അല്ലാത്ത സംഗതികളെ, അള്ളാഹു അല്ലാത്ത സംഗതികൾ ദുനിയാവിൽ ഭയപ്പെട്ടവന് ആഖിറത്തിൽ ഒരു സുരക്ഷിതത്വം ലഭിക്കണമെന്നൊന്നുമില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടവനാണ് ആഖിറത്തിൽ ഒരു കാരണം തന്നെ ആഖിറത്തിൽ നമുക്ക് ആകെ ഭയപ്പെടാനുള്ളത് അള്ളാഹുവിനെ തന്നെയാണ്. കാരണം അവിടെ എല്ലാം തന്നെ മാറി അള്ളാഹുവിൻ്റെ ഒരു മക്കാമ്, അമ്മാമൻ ഖാഫ മക്കാമ റബ്ബിഹി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, വലിമൻ ഖാഫ മക്കാമ റബ്ബി, അള്ളാഹുവിൻ്റെ ഒരു മക്കാമാണ് യഥാർത്ഥത്തിൽ പിന്നെ ആഖിറത്തിൽ ഉള്ളത്. അപ്പൊ ആഖിറത്തിലുള്ളത് അള്ളാഹുവിൻ്റെ ഒരു മക്കാമാണ്. ഈ മക്കാം എന്ത് എന്നുള്ളതിനെ കുറിച്ചൊരു സൂറത്തുൽ നാസിയാത്തിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്തു റഹ്മാനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ മക്കാമ് പിന്നെ എന്നുള്ള ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരു അടിമയെ നിർത്തിയ ഒരു സ്ഥാനത്തെ കുറിച്ചിട്ടാണ് അള്ളാഹുവിന്റെ മക്കാമ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മക്കാമ് എന്നതിന് മറ്റൊരർത്ഥം പറഞ്ഞിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് പിന്നെ അള്ളാഹു അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട് നിൽക്കുന്നതായ അവരുടെ മക്കാം എന്ന രീതിയിലും അതിനെക്കുറിച്ച് പറഞ്ഞു. ആ ഒരു ആയത്ത് ഞാനത് പെട്ടെന്ന് എന്നോട് മറന്നുപോയി. അപ്പൊ ആ ഒരു രണ്ടർത്ഥത്തിൽ ആ മക്കാമിനെ കുറിച്ചിട്ട് ഓ പറഞ്ഞതായിട്ട് പിന്നെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു അള്ളാഹു പിന്നെ അഫമൻ ഹുവ ഖായിമും ബി നഫ്സിഹി എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു അള്ളാഹു പിന്നെ അവൻ നിലകൊള്ളുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അടിമയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ പിന്നെ അള്ളാഹു നിലകൊള്ളുന്നതായ ഒരവസ്ഥ ഉണ്ട്. അഫമൻ ഹുവ ഖായിമുൻ അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത്ത്, സൂറത്ത് റഅദിൽ പറയുന്നുണ്ടല്ലോ. ഏതൊരുവൻ നിലകൊള്ളുന്നുണ്ടോ നിലകൊള്ളുന്നുവോ എല്ലാ നഫ്സിന്റെയും മുകളിൽ അവ സമ്പാദിക്കുന്നതിൻ്റെ ആ സംഗതികളുടെ എല്ലാ കാര്യത്തിൽ ഏതൊരു നഫ്സിന്റെ മുകളിലും നിലകൊള്ളുന്നവൻ അല്ല, ആരുടെ കാര്യത്തിലായിക്കൊണ്ടാണ് അള്ളാഹു നിലകൊള്ളുന്നത്? അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് അവൻ്റെതായ വിധി തീർപ്പുകളും സംഗതികളൊക്കെ ചെയ്യുന്നവനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ. അള്ളാഹുവിന്റെ മക്കാമ് എന്ന് പറഞ്ഞാൽ ഒരേ സമയം ഇമാം റാസിയൊക്കെ പറയുന്നുണ്ട്, മക്കാം അള്ളാഹുവിന്റെ മക്കാം എന്ന് പറഞ്ഞാൽ ഒരേ സമയം അടിമയുടെ കാര്യങ്ങളിലായിക്കൊണ്ട് അള്ളാഹു നിലകൊള്ളുന്നുണ്ട്. യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർളി കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അടിമയുടെ കാര്യങ്ങളിലായി സനഫ്റുഗു ലക്കും അയ്യുഹസ്സഖലാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ആ മാറി നിൽക്കുന്നുണ്ട് ഒരു ദിവസം.
ഭൂമിയുടെ രണ്ട് ഭാരങ്ങളെ രണ്ട് ഭാരങ്ങളെ എന്ന് മനുഷ്യരെയും ജിന്നുകളെയും വിളി പിന്നെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ. അപ്പൊ അവനെന്താണ് അടിമയുടെ കാര്യങ്ങൾക്ക് വേണ്ടി അത് ദുനിയാവിലാണെങ്കിലും ആഖിറത്തിലാണെങ്കിലും അവൻ അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയുകയും അവരുടെ കാര്യത്തിൽ എന്താണ് അവൻ്റെ വിധി തീർപ്പുകൾ നടപ്പിലാക്കുകയും അവൻ്റെ സംഗതികൾ അവരുടെ കാര്യത്തിൽ നടപ്പിലാക്കുകയും ചെയ്യുന്നവനായിട്ട് അള്ളാഹു നിലകൊള്ളുന്ന ഒരു മക്കാമിനെ അള്ളാഹുവിൻ്റെ മക്കാമ് എന്ന് പറയുന്നുണ്ട്. അത് നമ്മളെല്ലാ ആളുകളുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഒരു മക്കാമുണ്ട് ആ ഒരു അർത്ഥത്തിൽ. അതുപോലെ തന്നെ എന്താണ് അള്ളാഹു ഒരു അടിമയെ നിർത്തിയതായ ഒരു സ്ഥാനത്തെയും നമ്മൾ എന്താണ് അള്ളാഹുവിൻ്റെ മക്കാമ് എന്ന് പറയും. ഇതുമായി ബന്ധപ്പെട്ട ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഒരു സ്ഥാ ഒരു സ്ഥാനത്ത് അള്ളാഹു നിർത്തിയത് കൊണ്ടാണല്ലോ അള്ളാഹു ആ സ്ഥാനത്ത് നിന്നിട്ട് നമ്മളുടെ കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുകയും നമ്മുടെ കാര്യങ്ങൾ അവൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ദുനിയാവിലും ആഖിറത്തിലും ഒരു അടിമയെ അള്ളാഹു എവിടെ നിർത്തിയോ അതും അള്ളാഹു മക്കാമു റബ്ബിക്ക എന്ന് പറഞ്ഞതിന്റെ മക്കാമു റബ്ബ് എന്ന് പറയുന്നതിന്റെ വിവക്ഷയിൽ പെടും. അപ്പൊ അള്ളാഹു നമ്മളുടെ കാര്യങ്ങൾ പിന്നെ കൈകാര്യം ചെയ്യുന്നതായ ആ ഒരു സ്ഥാനം. അതുപോലെ തന്നെ എന്താണ് നമ്മൾ അള്ളാഹു പിന്നെ എവിടെയാണോ നിർത്തിയിട്ടുള്ളത് ആ ഒരു സ്ഥാനം. ഈ രണ്ടർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മൾക്ക് എന്താണ് ഈ മക്കാമ് എന്ത് എന്ന ഒരു സംഗതി ഉണ്ടല്ലോ, ഈ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചൊരു ഭയം നമുക്കുണ്ടാണ്. എന്താണ് അള്ളാഹു നമ്മളുടെ കാര്യത്തിൽ, കാരണം ഈ ഒരു ഈ മക്കാമിൽ അള്ളാഹു നമ്മളെ നിർത്തിക്കഴിഞ്ഞാൽ ആ ഒരു മക്കാമിൽ നമ്മൾ നിൽക്കുമ്പോൾ അവിടെ എന്താണ് ഒരു തിരിച്ചറിവ്, ഒരു മഅരിഫത്തും ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മൾ ചെയ്യുന്ന അമലുകളെ കുറിച്ചിട്ടുള്ളതായ ഒരു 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 ഭയവും ആകാം പിന്നെ ആശങ്കയും പേടിയും എല്ലാം തന്നെ പിന്നെ നമ്മൾ നമ്മൾ വന്ന് ബാധിക്കുന്നൊരു അവസ്ഥയാണ് അള്ളാഹുവിൻ്റെ മക്കാമിനെ ഭയപ്പെടുക എന്നത്. എന്താണ് അള്ളാഹു ഞാൻ ഈ ചെയ്ത കാര്യങ്ങൾ നല്ലതാണെങ്കിൽ അത് സ്വീകരിക്കുമോ, എന്നിൽ നിന്ന് എന്തെങ്കിലും വീഴ്ചകൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്താണ് അത് അള്ളാഹു അതിൻ്റെ പേരിൽ എന്നെ എന്തെങ്കിലും രീതിയിൽ ശിക്ഷിക്കുമോ എന്ന രീതിയിലൊക്കെയുള്ള പലതരം ഭയങ്ങളും അറിവുകളും തിരിച്ചറിവുകളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സംഗതിയാണ് ഹൗഫുൽ മക്കാമ് എന്ന് പറയുന്നത്. ഹൗഫുൽ മക്കാമു റബ്ബ്, റബ്ബിന്റെ മക്കാമിനെ കൊള്ളയുള്ള ഒരു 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 ഭയം എന്നുള്ളൊരു സംഗതി അതാണ്. നമ്മൾ ഈ ദുനിയാവ് ആഖിറം എന്ന് പറഞ്ഞാൽ അവിടെ രണ്ടും നമ്മൾ അള്ളാഹു കൊണ്ടു നിർത്തിയ സ്ഥലങ്ങളാണ്, അതൊക്കെ നമ്മളുടെ മക്കാമുകളാണ്. അതുകൊണ്ടാണ് അള്ളാഹു അവനെ ഭയപ്പെടുക എന്നതിനെ ദുനിയാവ് ആഖിറം എന്ന് പറയുന്നതായ രണ്ട് സ്ഥാനങ്ങളുമായി ബന്ധിപ്പിച്ചിട്ട് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. ദുനിയാവിൽ അവൻ എന്നെ ഭയപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ അവൻ എന്നെ ഭയപ്പെട്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു പിന്നെ ഒരു സംഗതിയിൽ ഒരു ഒരു ഹദീസിൽ അങ്ങനെ പറഞ്ഞതായിട്ട് ഓർമ്മ മറന്നുപോയി ആ സംഭവം.
അല്ലാതെ ഇങ്ങനെയാണ് വഹുവ മഅക്കും ഐനമാ കുന്തും എന്ന് പറഞ്ഞില്ല, അവൻ നിങ്ങളുടെ കൂടെയാണ് നിങ്ങൾ എവിടെയാണെങ്കിലും എന്നുള്ള ഒരു സംഗതിയിൽ പിന്നെ പറയുന്നുണ്ടല്ലോ. ഐനമാ കുന്തും എന്നുള്ളത് നിങ്ങൾ എവിടെയാണ് എന്നുള്ളത് എന്താണ്, എവിടെയാണ് എന്നുള്ളതിലൂടെ എന്താണ് നിങ്ങൾ എവിടെയാണ് എന്നൊരു സംഗതി ഷെയ്ഖുൽ അറബി ഇബ്നു അറബി തങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ നിങ്ങൾ എവിടെയാണ് എന്നുള്ള ഒരു സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അള്ളാഹു നിങ്ങളുടെ കൂടെയാണ് എന്ന് പറയുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടെ അള്ളാഹുവിനെ നമ്മൾ ഭയപ്പെടുക എന്നുള്ളത് നമ്മൾ എവിടെയാണോ അള്ളാഹു നമ്മളെ നിർത്തിയിട്ടുള്ളത്, നമ്മളുടെ ഒരു മക്കാമ എവിടെയാണോ ആ മക്കാമിൽ നിന്ന് കൊണ്ടിട്ടായിരിക്കണം നമ്മൾ അള്ളാഹിനെ ഭയപ്പെടുക. അപ്പൊ നമ്മൾ എവിടെയാണ് നിർത്തിയത് എന്ന് നമ്മൾ അറിയണം. ആ നിർത്തിയ ഒരു സ്ഥാനത്ത് അള്ളാഹു നമ്മളിൽ നിന്ന് പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാണ് അള്ളാഹു പറഞ്ഞ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സാനിൽ ഹവ ഫൈനൽ ജന്നത്ത ഹിയൽ മഅ്വ എന്ന് പറഞ്ഞല്ലോ. ആരെങ്കിലും പിന്നെ അവൻ്റെ റബ്ബിൻ്റെ മക്കാമിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ റബ്ബ് അവനെ നിർത്തിയ മക്കാമ്, അല്ലെങ്കിൽ അവൻ്റെ റബ്ബ് അവൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഒരു മക്കാമ്, അതിനെ ഭയപ്പെട്ടുകൊണ്ട് അവൻ അവൻ്റെ സ്വന്തം നഫ്സിൻ്റെ പിന്നെ ഇഷ്ടങ്ങളെയും ഇച്ഛകളെയും തടയുകയാണെങ്കിൽ ഫൈനൽ ജന്നത്ത ഹിയൽ മഅ്വ, അവന് തീർച്ചയായിട്ടും അവിടെ ഒരു ജന്നത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. സൂറത്ത് അർ-റഹ്മാനിൽ പറയുന്നത് വലിമൻ ഖാഫ മക്കാമ റബ്ബിഹി ജന്നത്താണ്. അള്ളാഹിന്റെ മക്കാമിനെ ഭയപ്പെട്ടവന് രണ്ട് ജന്നത്തുകളുണ്ട്, രണ്ട് സ്വർഗങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനെ പിന്നെ അള്ളാ മുഫസ്സിരീങ്ങൾ, അള്ളാഹുവിന്റെ ഔലിയാക്കളും മുഫസ്സിരികളൊക്കെ തന്നെ ഇതിനെ വ്യാഖ്യാനിച്ച് എന്താണ് രണ്ട് ജന്നത്ത് എന്നുള്ളതിനെ കുറിച്ച് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞൊരു അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അള്ളാഹുവിനെ ഭയപ്പെടുന്നവന് അള്ളാഹു എന്താന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഒരു ഒരു ജന്നത്ത് ആജിലായതാണ്, ഉടനെ കിട്ടുന്നതായ ഒരു ജന്നത്താണ്. രണ്ടാമത്തെ ജന്നത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആജിലായതാണ്, അത് ആഖിറത്തിലേക്ക് പിന്ത് പിന്നെ എന്താണ് പിന്തി കിട്ടുന്നതായ പിന്നീട് കിട്ടുന്നതായ ഒരു സംഗതി. നമ്മുടെ ലിസ്വാമി ഫർഹത്താനി എന്ന് പറഞ്ഞല്ലോ, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന് നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ, രണ്ട് അവന്റെ റബ്ബിനെ മായിട്ടുള്ള അവന്റെ ലിഖായിന്റെ സന്ദർഭത്തിൽ എന്ന് പറഞ്ഞതായ ഒരു ഹദീസ് ഉണ്ടല്ലോ. അതുപോലെ ഈ ആയത്തിൽ പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെട്ടവനല്ല അള്ളാഹിന്റെ മക്കാമിനെ സ്വന്തം റബ്ബ് പിന്നെ അവന്റെ റബ്ബിന്റെ ഒരുവൻ അവന്റെ റബ്ബിന്റെ മക്കാമിനെ ഭയപ്പെട്ട് കഴിഞ്ഞാൽ അവന് രണ്ട് ജന്നത്തുണ്ട്. അപ്പൊ മുഫസ്സിറുകൾ അതിന് പറഞ്ഞൊരു ഒരു വ്യാഖ്യാനം എന്താന്ന് പറഞ്ഞാൽ ഒരു ജന്നത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഒരുവൻ ഭയപ്പെടുന്നതിലൂടെ, അള്ളാഹുവിനെ ഒരുവൻ ഭയപ്പെടണമെങ്കിൽ അവൻ തന്നെ കുറിച്ചിട്ടും തൻ്റെ റബ്ബിനെ അറിയണം. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു എന്ന് പറഞ്ഞല്ലോ. ഇപ്പൊ മക്കാമിലെ ഒരു ഒരുത്തൻ തൻ്റെ മക്കാമിനെ തിരിച്ചറിയുക പറഞ്ഞാൽ തന്നെ തന്നെയും തൻ്റെ റബ്ബിനെയും തിരിച്ചറിയുക എന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ട്. അവിടെ തീർച്ചയായിട്ടും എന്താണ് ഒരു മഅരിഫത്തിന്റെയും അള്ളാഹുവിൻ്റെതായ ഒരു മുശാഹദയുടെയും അള്ളാഹുവിനെ അള്ളാഹുവിനെ കാണുകയും അറിയുകയും അനുഭവിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെതായ ഒരു അവസ്ഥ ഉണ്ട്. ഇതാണ് നമുക്ക് ആജിലായി കിട്ടുന്ന പെട്ടെന്ന് കിട്ടുന്നതായ ഒരു ജന്നത്തെന്നും, അങ്ങനെ അങ്ങനെ ഭയപ്പെട്ട ആ ഒരു ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ അവസ്ഥകളാവുകയും അവൻ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അവന് കിട്ടുന്നതാണ് എന്ത്, രണ്ടാമത് പറഞ്ഞതായ ഒരു സ്വർഗം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ എന്താണ് അള്ളാഹുവിന്റെ ആ ഒരു മക്കാമിന്റെ മുകളിലുള്ള, ഇവിടെ ഈ ഒരു ഹദീസിന് പറഞ്ഞിട്ടുള്ളത് അള്ളാഹുവിനെ ഭയപ്പെടുക ദുനിയാവിൽ ആഖിറത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെയും അതിന്റെ വിവക്ഷ എന്താണ്, അള്ളാഹുവിന്റെ ആ ഒരു മക്കാമിനെ ഭയപ്പെടുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം അതാണ്. അപ്പൊ ആ ഒരു കാര്യമാണ്. അപ്പൊ ദുനിയാവിൽ നമ്മളെന്താണ്, ദുനിയാവിൽ അള്ളാഹുവിനെ അറിയുക, തന്നെ തന്നെ അറിയുക, തൻ്റെ പ്രവൃത്തികളെയും അവസ്ഥകളെയും എപ്പോഴും ഒരു ഒരു മുഹാസബക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതെല്ലാം തന്നെ എന്താണ് ഈ ഹൗഫിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് പല ഹദീസുകളിലും നമുക്ക് പിന്നെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. ഹദീസുകളിലും അതുപോലെ തന്നെ മുൻഗാമികളായ പണ്ഡിതന്മാരും എല്ലാം തന്നെ എന്താണ് അവരെല്ലാം തന്നെ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞതായിട്ട് നമുക്ക് പിന്നെ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാല് പിന്നെ നമ്മൾ കുൽ ആമിനു ബിഹി, പിന്നെ അല്ല ആയത്തുകളല്ല ഹദീസുകൾ പറയുന്നുണ്ട്, ഇന്നൽ യറാ ദുനൂബഹു കഅന്നഹു ഖാഇദുൻ തഹ്ത ജബലി യഖാഫു അൻ യഖഅ അലൈഹി വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബി മർറ അലാ ഉംഫിഹി ഫഖാല ബിഹി ഹാകദ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, പിന്നെ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അവന്റെ പാപങ്ങളെ അവൻ കാണുന്നതെന്ന് പറഞ്ഞാൽ അവന്റെ തലന്റെ മുകളിലുള്ള ഒരു പർവ്വതം അവന്റെ മുകളിൽ പിന്നെ പിന്നെ ഒരു മലന്റെ കീഴിൽ ഇരിക്കുന്നവനാണ്. ആ മല അവന്റെ മുകളിൽ വീഴുവോ എന്ന് ഭയത്തിലാണ് അവൻ ഉണ്ടാകുക. എന്നാലൊരു പാപിയായൊരു മനുഷ്യന് അവന്റെ മൂക്കിന്റെ തുമ്പത്ത് കൂടെ പറന്നു നടക്കുന്ന ഈച്ചയെ പോലെയാണ് അവന്റെ പാപങ്ങൾ, അത്രയും നിസാരമായിട്ടാണ് കാണുക എന്നൊക്കെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് നമുക്കറിയാം. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അൽ ഖൗഫുൽ മഹ്മൂദ് മാ ഹജസ ഖാൻ മഹാരിമില്ല എന്നൊക്കെ ഇബ്നു തൈമിയ്യ അള്ളാഹുവിനൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്തുത്യർഹമായതായ ഒരു ഭയം എന്നുള്ളത് എന്താണ്, അത് അള്ളാഹു വിലക്കിയതായ കാര്യങ്ങളിൽ നിന്നെ തടയുന്നതാണെങ്കിൽ അത് ശരിക്കും സ്തുത്യർഹമായ ഒരു ഭയമാണെന്നൊക്കെ പറയുന്നുണ്ട്. കുല്ലമാ കാനൽ അബ്ദുബില്ലാഹി അലമു കാന ലഹു അഹ്വഫ്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ഒരു അടിമ എപ്പോഴൊക്കെ അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും അറിവുള്ളവനാണെങ്കിൽ അവൻ അള്ളാഹിനെ ഏറ്റവും ഭയപ്പെടുന്നവനായിരിക്കും. കഫാബി ഖശിയത്തില്ലാഹി ഇൽമൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഭയം, ഒരു ഖശിയത്ത് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഇൽമുണ്ടാവുക എന്നുള്ളതിന് അത് അത് തന്നെയാണ് അതുകൊണ്ടുള്ള ഒരു സംഭവം എന്നൊക്കെ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കുറേ ഉദ്ധരണികളും സംഗതികളും മുൻഗാമികളുടെ അനുഭവങ്ങളും സംഗതികളൊക്കെ തന്നെ നമുക്ക് എന്താണ് പിന്നെ ഇത് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ അതിൽ യഥാർത്ഥത്തിലുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ എപ്പോഴും ഒരു മുഹാസബ നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പിന്നെ ഒരു ഒരു പിന്നെ ഹസൻ റളിയല്ലാഹു അൻഹു ആരാണ് പറഞ്ഞത് ഓർക്കുന്നില്ല, അവര് പറയുന്നുണ്ട് പിന്നെ നാൽപ്പതോളം സ്വഹാബിമാരായിട്ട് ഒരു വ്യക്തി പിന്നെ റസൂലുള്ളാഹിന്റെ സ്വഹാബിമാരുടെ സുഹബത്ത് ചെയ്തിരുന്നു. അവരെല്ലാ ആളുകളും തങ്ങൾ മുനാഫിക്കുകളാണോ അല്ലയോ എന്നതിനെ കുറിച്ചിട്ടുള്ളതായ ഒരു ആശങ്കയിൽ ആയിരുന്നു എന്നൊക്കെ പിന്നെ പിന്നെ നാൽപ്പതോളം സഹാബിമാരെ കണ്ട ഒരു ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ വഫാത്തിന്റെ ഒരു സന്ദർഭത്തെക്കുറിച്ച് തന്നെ നമുക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉമർ റളിയല്ലാഹുവിന് ആ ഷഹാദത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ആ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹുവിനു പിന്നെ പറഞ്ഞ ആയി പിന്നെ മകനോട് പോയിട്ട് പറഞ്ഞ ആയിഷ റളിയല്ലാഹുവിനോട് ചോദിക്കാൻ എൻ്റെ മയ്യത്ത് അവിടെ റൗദയിൽ അവിടെ അവിടെ റസൂലുള്ളാഹിന്റെ ചാരത്ത് കബറടക്കിക്കൂടെ അടക്കിക്കോട്ടെ എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹുവിന് അവർക്ക് അനുവാദം കൊടുത്തു പോലും. അനുവാദം കൊടുത്ത സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു തങ്ങൾ അല്ല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ആദ്യം പിന്നെ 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 ഹുദൈഫ റളിയല്ലാഹു അൻഹു അല്ലേ, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനൊന്ന് വിളിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങളുടെ ആ മുനാഫിക്കുകളുടെ ലിസ്റ്റിൽ ഞാനില്ലാലോ എന്ന് ഉറപ്പ് വരുത്തി. അതിനുശേഷം മാത്രമാണ് തൻ്റെ ശരീരം എന്താണ് നബി തങ്ങളുടെ ചാരത്ത് വെക്കാ വെക്കാൻ പാടുള്ളൂ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഷർത്ത് ചെയ്തതായിട്ടൊക്കെ നമുക്ക് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത്രത്തോളം പിന്നെ ആളുകൾ എന്താന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു തരം പിന്നെ ഇതല്ല, എന്താന്ന് പറഞ്ഞാൽ ഇതെന്തോ തരം വസ്വാസിന്റെ വിഷയമല്ല. എന്ന് പറഞ്ഞാല് പിന്നെ തന്നെ തന്നെ ഒരാള് തിരിച്ചറിയുക എന്നുള്ളത് എന്താണ് പിന്നെ അത് ഒരാൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ശരിയായ ഒരു ഹൗഫ് ഹൗഫ് എന്ന് പറഞ്ഞാല് പിന്നെ അതൊരു ഒരു ഹൗഫ ഹൗഫ് എന്നുള്ള സാധനം എന്ന് പറഞ്ഞാൽ അതിനൊരു ഫായിദ ഉണ്ടാവണം. അത് ഒരു ഇൽമിയായിട്ടും അത് കുറെ പിന്നെ ഈമാനികമായ കുറെ ഫായിദകളുള്ള ഒരു സംഗതിയാണ് യഥാർത്ഥത്തിൽ ഭയം എന്നുള്ളത്. ഭയം എന്നുള്ളത് ഒരു നെഗറ്റീവായ ഒരു സംഭവമായിട്ടല്ല, അപ്പൊ അതൊരു അതിന് കുറെ ഫായിദകളുണ്ട്. അതുകൊണ്ട് കുറെ ഗുണങ്ങൾ നമ്മൾക്ക് ഈമാനികമായ കുറെ ഗുണങ്ങളുണ്ട്. അതിലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം